ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുമ്പോഴേ ചക്കരെ നിങ്ങൾ പുതിയൊരു ലുക്കിൽ നമ്മുടെ വീഡിയോയിൽ കാണാൻ പോവാണ്. അതായത് നമ്മൾ നിങ്ങളാരും കണ്ടിട്ടില്ലാത്ത പുതിയൊരു ലുക്കിൽ നമ്മൾ ചക്കരെ കാണാൻ പോവാണ് ഗൈസ്. അതായത് ലുക്ക് എന്ന് പറയുമ്പോൾ വേറൊന്നുമല്ല, Saree ഉടുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ Saree ഉടുത്ത് നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു ചക്കരയുടെ കല്യാണത്തിന് തലേ ദിവസം അവിടുത്തെ പരിപാടിക്ക് സൗഫിത്തവരൊക്കെ Saree ഉടുപ്പിച്ചതായിരുന്നു. അപ്പോൾ ഇന്ന് എന്ന് പറയുമ്പോൾ വെള്ള Saree, സെറ്റ് Saree ലുക്കിൽ ചക്കരന്ന് വരാൻ പോവാണ്. അപ്പോൾ ഇന്ന് ചക്കര Saree ഉടുപ്പിക്കണം ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ തന്നെയാണ് കേട്ടോ Saree ഉടുപ്പിക്കുന്നത്. പുറത്തുനിന്ന് ആരും വന്നിട്ടോ ചക്കര സ്വന്തമായിട്ടൊന്നുമല്ല. അപ്പോൾ ഉമ്മ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ചക്കരയെ Saree ഉടുപ്പിക്കുന്നത്. ഉമ്മ മുന്നേ സാരിയായിരുന്നു എടുത്തോണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായിട്ടാണ് ആദ്യം ചുരിദാറായിരുന്നു, പിന്നെ ഇടയ്ക്ക് ഇപ്പോൾ പർദ്ദ അബായ ഇടലുണ്ട്, ചുരിദാർ, അങ്ങനെ ഉമ്മ മാറി മാറി അത് ഉപയോഗിക്കലുണ്ട്. അപ്പോൾ ഉമ്മ ആദ്യം ഒരുപാട് നാൾ മുന്നേ സാരിയായിരുന്നു. അപ്പോൾ ഉമ്മയുടെ പിന്നെ കല്യാണ സമയത്തൊക്കെ അതിന് ശേഷമൊക്കെ ഉമ്മ ഒരുപാട് വർഷത്തോളം എൻ്റെ കുഞ്ഞുനാളിലൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് ഉമ്മ സാരിയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒരു രണ്ടിലും മൂന്നിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ. പിന്നെയാണ് ഉമ്മ മെല്ലെ ചുരിദാറിലേക്കും അബായയിലൊക്കെ മാറിയത്. അപ്പോൾ ഇന്ന് ചക്കര അങ്ങനെ Saree ഉടുത്ത് വരാൻ പോകണം നമ്മുടെ വീഡിയോയിൽ. പിന്നെന്ന് പറയുമ്പോൾ ആ ഉടുത്ത ഒരു സാരിക്ക് ഉടുപ്പിച്ചത് ഉമ്മയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ ഇന്ന് ചക്കര ഉടുക്ക ഉടുക്കുന്ന, അതായത് ഉടുക്കാൻ പോകുന്ന ഒരു സാരിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. പ്രത്യേകത എന്ന് വെച്ച് കഴിയുമ്പോൾ ഞങ്ങൾക്ക് വഴിയേ പറഞ്ഞത് ആ പ്രത്യേകത ഞാൻ പറയുന്നില്ല എന്താണെന്ന് ഉമ്മനോട് ചോദിച്ചു ചോദിക്കാം. ആ Saree എത്ര വർഷത്തെ പഴക്കമാണ്, ആ സാരിക്ക് പിന്നിലൊരു കഥ ഉണ്ട്, അതെന്താണെന്ന് ഞാൻ നിനക്ക് വഴിയേ പറഞ്ഞില്ല. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു സസ്പെൻസ് ഞാൻ കളയുന്നില്ല. ഏതായാലും അവിടെ ദേ ഉമ്മയും ചക്കരയും പിന്നെ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ഉമ്മ ചക്കരേനെ ഉടുപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് ഏതായാലും ആ സാരീൻ്റെ പിന്നിൽ ആ ഒരു വിശേഷം, ആ ഒരു കഥ നമുക്ക് കേൾക്കാം. തന്നെ അപ്പോൾ ഏതായാലും അത് കഴിയാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് ആ ഒരു ലുക്കിലോട്ട് നമുക്ക് കാണാം. അങ്ങനെ മക്കളെ, ഞാനിതേ ഇവിടെ ബ്ലാക്ക് ഷർട്ടിലും വൈറ്റ് മുണ്ടിലാണ് കേട്ടോ. അപ്പോൾ ചക്കരയുടെ ഇന്നത്തെ ഒരു കോസ്റ്റ്യൂം എന്താണ്, ഏകദേശം ആ ഒരു ലുക്കിലാണ്. അപ്പോൾ ആളിവിടെ എത്തിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഏ മോനെ, ആരപ്പത്?
ഞാൻ
മലയാളി മങ്കയാണോ? ഏ അത് ശരി.
ഞാന്
അപ്പൊ ആരമ്മ Saree ഉടുപ്പിച്ചു കൊടുത്ത ചക്കരയ്ക്ക്?
Saree എടുത്തമ്മ.
Saree അമ്മല്ലേ ഉടുപ്പിച്ചെന്നത്? ആ മക്കളെ, ആദ്യമായിട്ട് ഉമ്മ മരുമോൾക്ക് Saree ഉടുപ്പിച്ചു കേട്ടോ. Saree ഉടുപ്പിച്ചതാ, Saree ലുക്കിൽ ചക്കര വന്നിരിക്കാണ് കേസ്. ചെരുപ്പ് ഏതാ? ആ മറ്റേ ഹീല് ചെരുപ്പാ?
സാരിയുടെ ആ അല്ലാതെ പറ്റൂലല്ലോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ സാരിക്ക് മാച്ചായിട്ടുള്ള ചെരുപ്പൊക്കെ ഉടുത്തിട്ട്, പക്ഷെ ചെരുപ്പൊക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യുന്നു,
ഇങ്ങോട്ട് തിന്നാൻ മക്കളില്ലേ?
ചെരുപ്പ് കൊടുത്തിട്ട്
ചെരുപ്പൊക്കെ ഇട്ടിട്ടതാ നമ്മളിവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഉമ്മ ഞാൻ ഇൻട്രോ എടുത്തപ്പോ ഒരു കാര്യം പറഞ്ഞു, Saree ഉടുപ്പിച്ചു കൊടുക്കണത് ഉമ്മ, ചക്കരയ്ക്ക് ഉടുപ്പിച്ചു കൊടുക്കണത് ഉമ്മയാണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ഈ സാരിയുടെ പിന്നിലൊരു കഥയില്ലേ, ആ കഥ എന്താണ് ഉമ്മ? ആ കഥ ഒന്ന് കേട്ടു നോക്കാം നമുക്ക്. ഏതായാലും ഈ സാരിക്ക് ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട്. പിന്നെ ഈ സാരിക്ക് കുറച്ച് കഥകൾ പറയാനുണ്ട്. ആദ്യ കഥകളൊക്കെ
ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട് പഴക്കമുണ്ട്.
ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട് ഈ സാരിക്ക്.
ഏഴാം മാസത്തിലെ ചടങ്ങിനുള്ള നിജാസിന്റെ
ആരുടെ? ആ അത് പറയാം, രണ്ട് മക്കളുണ്ട് അതിനകത്ത്. ആരുടെ ആരുടെ എന്ന് പറയണം. ഏഴാം മാസത്തെ ചടങ്ങിൽ, അതായത് ഞാൻ എന്നെ ഗർഭിണിയായിട്ടിരിക്കുമ്പോ
ചടങ്ങിന് ആ ഏഴാം മാസത്തിലെ വയറ്റ് നേർച്ചയ്ക്ക് നമ്മള് വയറ്റ് നേർച്ചയെന്നാണ് പറയണത്. നിങ്ങൾ അവിടെ എന്തൊരു പറയും ചക്കരെ?
ആ
ഏഴാം മാസത്തില് ആ
പേ എന്താ പേറ്റിന് കൊണ്ടുപോകാറ്, പ്രസവത്തിന് കൊണ്ടുപോവാ, പേറ്റിന് കൊണ്ടുപോകാന്നൊക്കെ.
പേറ്റിന് കൊണ്ടുപോകാന്ന് പറയും. അപ്പൊ ആ ഒരു ചടങ്ങിന് ഉമ്മ ഉടുത്ത സാരിയാണല്ലേ അമ്മ ഇത്?
ആ സാരിയാണ്.
മക്കളെ, ഇരുപത്തഞ്ച് വർഷം പിന്നോട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അന്ന് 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 ഞാൻ പള്ളയിലാണ്, ഇന്ന് ഞാൻ പുറത്തുണ്ട്.
അന്ന് കാക്കു പള്ളിയിലായിരുന്നു. ഇപ്പൊ കാക്കു പുറത്ത്.
ഓക്കെ, അപ്പോ ഇരുപത്തഞ്ച് വർഷങ്ങൾക്കപ്പുറം ഈ Saree ഉടുത്തിട്ടായിരുന്നു എന്ത് ചെയ്ത് എന്നെ ഞാൻ ഗർഭിണിയായിട്ടിരിക്കുമ്പോ ഉമ്മാനെ
ഏ ഞാൻ
ഏഴാം
കൂട്ടി, അല്ല സേ ഉമ്മ ഗർഭിണിയായിട്ട് എന്നെ പള്ളയിലായിട്ടിരിക്കുമ്പോ
ഗർഭിണി.
ആ
ആ കൂട്ടിക്കൊണ്ടാണ് ചടങ്ങിന്.
ഇത് ഫുള്ള് നാവ്.
പിന്നെ എന്താണ് ഉമ്മ ഉടുത്തിരുന്നത്?
ഏഴാം മാസത്തിലെ ചടങ്ങിലുള്ള സാരിയാണ് സെറ്റ് Saree.
അതെ.
സെറ്റ് Saree അല്ലേ? അന്ന് ഈ സാരിക്ക് എത്രയായിരുന്നു ഉമ്മ വില ഓർമ്മ ഉണ്ടോ?
അതൊന്നും അറിയാൻ വയ്യ അവിടെ,
എന്നാലും അഞ്ഞൂറ് രൂപ വരുമോ?
അറിയത്തില്ല. അതിന് മുകളിലേക്കായി.
അതിന് മുകളിലൊക്കെ ആയില്ലേ?
ആ
ഇരുപത്തഞ്ച് വർഷത്തിന് മുന്നേ അല്ലേ?
അഞ്ഞൂറിന് മുകളിലേക്കായിരുന്നു.
ഓക്കെ, അപ്പൊ അന്ന് ആ Saree എന്ത് ചെയ്ത് മോന്റെ ഭാര്യ, അതായത് മരുമോൾക്ക് ഉടുക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ലേ? അത് ഉമ്മ തന്നെ ഉടുപ്പിച്ചു കൊടുത്ത്.
എത്ര വർഷം പഴക്കങ്ങള് കാണണം.
എത്ര വർഷം പഴക്കമുണ്ട്.
ഇതൊന്നല്ല, ഇവിടെ സാരിയുടെ ഒരു എന്താ കളക്ഷൻ തന്നെ ഉണ്ടാവും.
ഉം കളക്ഷൻ തന്നെ ഉണ്ടല്ലേ?
എത്ര എത്ര വർഷത്തിന്റെ
ഉമ്മയുടെ കല്യാണ സാരിയൊക്കെ എവിടെ ഉമ്മ?
ഇവിടെ ഉണ്ട്.
കല്യാണ Saree ഇവിടെ ഉണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഒരു ദിവസം ഉമ്മയുടെ കല്യാണ സാരിയൊക്കെ ഇതേപോലെ ചക്കര ഉടുപ്പിച്ചിട്ട് വരും.
ഉമ്മ ഇമ്മ എടുത്തിട്ട് വരും ഗയ്സ്.
ഞാൻ എടുക്കുന്നില്ല.
അല്ല, ഇനി കല്യാണ Saree എന്ത് ചെയ്യാം, നമുക്ക് ചക്കര ഉടുപ്പിക്കാം ഉമ്മയുടെ കല്യാണ Saree.
ചക്കരയുണ്ട്.
എന്നിട്ട് നമുക്ക് ആ ഒരു ലുക്കിൽ നമുക്ക് ചക്കരയെ കാണാം. ഞാൻ എന്ത് ചെയ്യുന്നറിയോ, വാപ്പട അന്നത്തെ കോസ്റ്റ്യൂം ഏതാണ് അങ്ങനത്തെ ഒരു കോസ്റ്റ്യൂം ഒക്കെ ഒപ്പിക്കും ഞാൻ. മറ്റേ വലിയ പാൻസ്, പിന്നെ ഒരു വലിയ ഷർട്ടൊക്കെ ഒപ്പിക്കും.
അന്ന് പാന്റല്ലേ,
ഏഹ്
മണ്ടാണ്.
മറ്റേ സിൽക്ക് പോലെ കസവും ഉണ്ട്.
ഇതേപോലത്തെ
ഉം ഇതല്ല,
ഇത് ഇത് കോട്ടൺ അല്ലേ, സിൽക്ക് പോലെ
ഇത് ആ മറ്റേ നല്ല
ഇങ്ങനത്തെ ഇങ്ങനത്തെ
ഇരിക്കും കസ
മെഴുകുന്ന
കാര്യമൊക്കെ
മെഴു ആ അങ്ങനത്തെ ഉം അങ്ങനത്തെ മുണ്ടും ആ അതേപോലത്തെ വൈറ്റ് അല്ലേ, ക്രീം കളർ അതേപോലത്തെ ഷർട്ട് കൈ ഇതുപോലെ, ആ ഇതുപോലെ പിന്നെ കർച്ചീഫും ഒക്കെ വെച്ചിട്ട്
മെഴുമെഴുക്കുള്ള ആ ഒരു ടൈപ്പ്, ആ പോളിസ്റ്റർ പോലത്തെ കസവുമുണ്ട്, വൈറ്റ് ഷർട്ടും ക്രീം കളർ ഷർട്ടും ഫുൾ കൈ ആയിട്ട് ഇങ്ങനെ ഇട്ടിട്ട് അല്ലേ, ഇതുപോലെ മടക്കിയിട്ട് ആ വെച്ചിട്ട് ആ തലയിൽ തൂവലൊക്കെ കെട്ടിയിട്ടുള്ള ഒരു ലുക്കിൽ എന്ത് ചെയ്യും ചക്കരെ, ഞാനും റെഡിയാവും.
ഞങ്ങൾ വരും.
അപ്പൊ അന്ന് ഈ എന്ത് ചെയ്യണം, ഉമ്മാന്റെ Saree ഉമ്മ ഉടുപ്പിച്ച് തരും കേട്ടോ. എന്നിട്ട് ഇതേപോലെ നമുക്കൊരു പിന്നെ Wedding റീക്രിയേറ്റ് ചെയ്യാം ഇൻഷാ അല്ലാ.
എന്നിട്ട് ഞങ്ങള് കാണിച്ചു തരും ആ രണ്ട് ഫോട്ടോസും കൂടിയിട്ട്.
ആ രണ്ടും കൂടി ഒന്ന് കമ്പാരിസൺ ചെയ്യല്ലേ.
പക്ഷെ എന്താന്നറിയോ, ഉമ്മടെ എന്താ ഉമ്മടെ വീട്ടത്തെ കല്യാണം വാപ്പാന്റെ വീട്ടത്തെ കല്യാണത്തിനും ഒരേ കളറാണ്
ഒരേപോലത്തെ കളറ്.
ആ Saree ആയിരുന്നല്ലേ കേസ്.
Saree.
ഇന്നെന്ന് പറഞ്ഞു കഴിയുമ്പോ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു മാ ഒരു മാസമൊന്നും പോരാ, കല്യാണത്തിന്റെ മൂന്ന് മാസം മുന്നേ പ്ലാനിങ് തുടങ്ങും.
ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ.
അവിടെ ഈ നിറം, ഇവിടെ ഈ നിറം, പിന്നെ മൈലാഞ്ചി
ഇവിടെ
അത് അടുത്തായിരുന്നിട്ട് പോലും നമ്മള്
കല്യാണത്തിന് ഈ നിറം.
അതെ
അതെ, അതിലൊരു ട്വിസ്റ്റ് എന്ന് പറയുമ്പോൾ ഉമ്മാടെ കല്യാണ സമയത്ത് ഉപ്പാന്റെ ഉമ്മാന്റെ വീട് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്താണ്.
അറിയുന്നില്ല. ഒരു കിലോമീറ്റർ അതൊന്നുമല്ല, അല്ലല്ല, അറേഞ്ച്
ഇനിയിപ്പോ നിങ്ങൾ വിചാരിക്കും ലവ് മാരേജ് അതാണോ ആണോന്ന്, പക്ഷേ ആണോ ഉമ്മ? അല്ല. അപ്പോ ആ ഒരു സമയത്ത് രണ്ടര രണ്ട് കൂട്ടരെ വീടും അടുത്തിരുന്നിട്ട് കൂടി അന്ന് ഇന്നത്തെ പോലെ ഫോൺ കോളോ വാട്സപ്പോ ഇൻസ്റ്റാഗ്രാമോ മെസ്സേജ് അയക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല,
രണ്ടുപേരും അടുത്തായിട്ട് പോലും ഞാൻ പറഞ്ഞെന്ന് വേറൊന്നുമല്ല, രണ്ട് വീട്ടിലത്തിനും കല്യാണത്തിന് എടുത്തത് ഒരേ നിറത്തിലുള്ള ഡ്രസ്സ് അല്ലേ, ഒരേ നിറത്തിലുള്ള ഡ്രസ്സാണ്.
ഒരേ കളർ Saree.
ആരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നില്ലല്ലേ ഇതാണ് നമ്മൾ പെണ്ണിന്റെ വീട്ടിൽ ഇതെടുക്കും ചെറുക്കന്റെ വീട്ടിൽ ഇതെടുക്കും അറിയുന്നില്ല.
അറിയുന്നില്ല.
എടുത്തുന്നപ്പോ പച്ച കളറാ അത്, Violet colour.
പച്ചയല്ല, വയലറ്റ്.
രണ്ട് കൂട്ടരും എടുത്ത് എന്താണ് വയലറ്റ് കളർ Saree അല്ലേ. ഓക്കെ, അപ്പൊ അന്നത്തെ കഥകളൊക്കെ ആണെങ്കിൽ ഒരുപാട് മധുര മനോഹര ഓർമ്മകളായിട്ട് പുതുക്കാനുണ്ട് കേസ്. അപ്പോ
സാരികളെല്ലാം ഇങ്ങനെ ഇരിപ്പുണ്ട്.
അതെ.
ഇരിപ്പുണ്ട്
കൊറേയൊക്കെ പലർക്കും കൊടുത്ത്.
ഉം
കൊടുത്തല്ലേ.
ഉം.
എന്നാലും കല്യാണം ഈ ഓരോ ചടങ്ങൊക്കെ വിശേഷത്തിനുള്ള
കല്യാണ സാരിയും പിന്നീടൊക്കെ ഉള്ള കുറച്ച് സാരികളൊക്കെ കുറെയൊക്കെ ഉണ്ട്. ഉം.
ഉണ്ട്, ബാക്കി വിശേഷങ്ങൾക്കുള്ള ഡ്രസ്സുകൾ സാരികളൊക്കെ അതുപോലെ സൂക്ഷിച്ചിട്ടുണ്ട് അല്ലേ?
കുറേ സാരികളുണ്ട്
ഉണ്ട്.
ഉണ്ട്.
കുറെയൊക്കെ കൊടുക്കും.
ഉം, ഏതായാലും മാഷാ അല്ലാ സാരിയൊക്കെ ഉടുപ്പിച്ച് അടിപൊളിയായി കേട്ടാ. ഉമ്മാക്ക് Saree അത് തന്നെ ഗൈസ്, മക്കളെ ഉമ്മാരെ പിന്നെ ഏഹ്,
സാരിയൊക്കെ ഉടുപ്പിച്ച് എങ്ങനെ ഉണ്ടെന്ന് കമന്റ് ചെയ്യും.
Saree എങ്ങനെയാണ്?
ഉടുപ്പിക്കലാണ് കേട്ടോ ഇത്. ഏതായാലും ഒന്ന് കമന്റ് ചെയ്തോളി.
സെറ്റായില്ലേ?
സെറ്റായി, അടിപൊളിയാണ്, അടിപൊളിയാണ്, ഉഷാറായിട്ടുണ്ട്.
Thanks.
പിന്നെ ഏഹ്, ഇതിനു മുന്നേ ഇതേപോലെ Saree ഉടുത്തിട്ടുണ്ടല്ലേ? എനിക്ക് തോന്നുന്നു കോളേജിലെ ഓണപ്പരിപാടിക്കൊക്കെയാണെന്ന് തോന്നുന്നു.
ഞാൻ കൊറേ എടുത്തിട്ടുണ്ട്. കോളേജിൽ എടുത്തിക്കണു. പത്താം പത്തുന്ന് തുടങ്ങി എടുക്കലാണ്.
സെറ്റ് Saree ഉടുത്തായിരുന്നല്ലേ ഓണത്തിന്
ഉം. പത്തുന്ന് തുടങ്ങി എടുക്കലാണ്.
ഓണത്തിന് സെറ്റ് Saree പത്താം ക്ലാസ്സിൽ നിന്ന്.
പ്ലസ് വൺ പ്ലസ് ടു
ആ ഓണമൊക്കെ വരുമ്പോൾ അങ്ങനെ Saree ഉടുക്കും അല്ലേ?
ഉം, Onam അങ്ങനെ എന്തെങ്കിലുമൊക്കെ എൻ എസ് എസിന്റെ ഒക്കെ പരിപാടിക്ക് എടുത്തിരുന്നു.
അന്നൊക്കെ ആരാ ഉടുപ്പിക്കണ അപ്പോ? അപ്പൊ അതൊക്കെ ആരാ ഉടുപ്പിക്കണേ?
അപ്പൊ അപ്പുറത്തെ ചേച്ചിമാര്
ചേച്ചിമാര്?
ചേച്ചിമാർ ഉടുപ്പിച്ചു തരും അല്ലേ? ശരി ശരി. കല്യാണത്തിന്
ഉമ്മാനോട് പറഞ്ഞു കഴിഞ്ഞാ ഉമ്മ ഇവിടെ ഇടുന്ന സാധനത്തിനടുത്ത് ഇവിടെ ഇട്ടു.
ആ
എന്നിട്ട് ലാസ്റ്റ് എനിക്ക് എന്റെ പണിയൊക്കെ പോയിക്കറിയോ.
ഉമ്മയാണെങ്കിൽ ലാസ്റ്റ് ഇതൊക്കെ പാട് ചുരുട്ടി കൂട്ടിയിട്ട് ഒരു സൈഡിൽ ഇങ്ങനെ പൊതിഞ്ഞാണ്ട് വെക്കും.
ഒക്കെപ്പാടെ ചുരുട്ടുകൂട്ടി ഇങ്ങനെ ആക്കി.
ഏ
എന്നിട്ട് ഉം പൊയ്ക്കോ പൊയ്ക്കോ ചേച്ചിനോട് പൊയ്ക്കോ പിന്നെ സൂചി തരും.
ഉള്ള കോലത്തിന് മതി, ഇനി അവിടെ പോയി നന്നായിക്കോ അറിയില്ലേ?
പിന്നെ അപ്പുറത്തെ വീട്ടത്തെ
ഓക്കെ,
പിന്നെ കല്യാണത്തിന്റെ തലേ ദിവസം അല്ലേ?
താത്തിയും പിന്നെ തലേ ദിവസം.
കല്യാണത്തിന് നല്ല ദിവസം അത് സൗഫിത്തല്ലേ ഉടുപ്പിച്ചേക്കരെ?
അതെ, അത് പിന്നെ പറയണ്ടല്ലോ.
ആ സോഫ ഉടുപ്പ്
ഉം, അത് സൗഫിത്താണ് ഉടുപ്പിച്ചത്.
അത് കുറച്ച് കൊളായിരുന്നു. കാരണം എന്താ വെച്ചാ ഞങ്ങൾ അത്രയും വൈകി വന്ന് പിന്നെ ഓളെന്തൊക്കെയാ കാട്ടി, ഉള്ളതുകൊണ്ട് ഞങ്ങൾ എന്തൊക്കെയാ ആക്കി.
നമ്മളുള്ള സമയത്തിനുള്ളതും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തോണല്ലേ?
പക്ഷെ കൊളായി.
ഓക്കെ, അന്ന് സമയമില്ലാതെ ഉടുപ്പിച്ചു, ഇന്ന് ഇഷ്ടം പോലെ സമയം എടുത്ത് ഉടുപ്പിച്ചു. ഇത് എത്ര നേരം എടുത്തു ഉമ്മ അങ്ങനെ Saree ഉടുപ്പിക്കാൻ?
കുറച്ച് സമയം എത്ര എടുത്ത് വെക്കണേ?
ഇരുപത് മിനിറ്റ് എടുക്കുമോ?
ഇത് ഏ
ഏയ്,
ഇല്ല,
അഞ്ച് മിനിറ്റ് എടുത്തു തോന്നുന്നു.
പെട്ടെന്ന് ഉടുത്തു.
പെട്ടെന്ന് എടുത്ത്.
അഞ്ച് മിനിറ്റ് എടുത്തില്ലേ?
അപ്പൊ ഉടു- ഉടുത്ത് ഉടുപ്പിച്ചും പരിചയമുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? വേഗം പറ്റും.
ഞാൻ സാധാരണ കൊറേ പിന്നെ സൂചി എടുക്ക, അഞ്ച് പിന്നെ സൂചി എടുക്കും.
അല്ലാത്ത ആൾക്കാര്
ഇപ്പൊ രണ്ട് പിന്നെ കൊണ്ടാണ്
ഇതിപ്പോ രണ്ട് പിന്ന്.
ആ അത് ശരി.
എത്തിച്ചത്.
വേറെ രണ്ട് പിന്നില് കാര്യം ഒതുക്കിയിട്ടുണ്ട്. ഏതായാലും മാഷാ അല്ലാ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പോൾ ചക്കരേനെ ഈ ഒരു Saree ലുക്കിൽ കണ്ടിട്ട് എങ്ങനെ ഉണ്ടെന്ന് കമന്റ് ചെയ്തോളി. Saree ഉടുപ്പിച്ചാൽ ഇനിയിപ്പോൾ എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അത് പറയും. കാരണം ഉണ്ടോന്ന് എനിക്കറിയൂല. ഇനി കാണുന്ന ആൾക്കാരാണ്, നിങ്ങളാണ് പറയേണ്ടുള്ളത് കമന്റിൽ കൂടെ.
അതെ,
എന്തെങ്കിലും തിരുത്താനുണ്ടോ, തെറ്റുണ്ടോ, ആ ഞൊറിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ നോക്കിക്കോളൂ കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ ഇതാ ഉമ്മാൻ ഉടുപ്പിച്ചത് എന്തെങ്കിലും കോലാക്കുറവുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അത് അടുത്ത കല്യാണ Saree നമ്മൾ ഉടുക്കുമെന്ന് പറഞ്ഞല്ലോ, അതിൽ ഇൻഷാ അല്ലാ നമ്മൾ
അല്ല,
പരിഹരിക്കാം.
പരിഹരിക്കും.
ഇതെന്താന്നറിയോ, ഇത് സെറ്റല്ല, എന്താ കഞ്ഞിയുടെ വെള്ളം എന്തേ.
ഏ
ആ, ഇത് പശ മുക്കിയിലല്ലേ അന്ന്
ആ
ആ ഇത് പശ പശ മുക്കിയതാണെങ്കിൽ നല്ല കടക്കായിട്ടുണ്ടാവും.
അങ്ങനെയുള്ള പടപടന്നിരിക്കും.
ആ ഇത് ഇത് പക്ഷെ കട്ടി കുറവാണ് നോർമലി.
കട്ടി കുറവ്.
ആ കട്ടി കുറവ്.
ഉം.
ഏതായാലും ഉഷാറായിട്ടുണ്ട്.
Thanks.
ഉം. Saree ഉടുത്തത് കണ്ടു, സാരിയുടെ പിന്നിലുള്ള ആ വലിയൊരു കഥ കേട്ടു അല്ലേ?
അതെ.
അപ്പൊ ഇനി എന്തായാലും നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ കല്യാണത്തിന്റെ Saree ഉണ്ടല്ലോ, അത് ഉടുത്തിട്ട് തീർച്ചയായിട്ടും നമ്മൾ ഒരു ദിവസം വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. ഇതേപോലെ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുന്ന ദിവസങ്ങളിൽ വെറുതെ ഒരു രസം രസം ഇങ്ങനെ കണ്ടപ്പോ എടുത്ത് ഏഹ് ഉടുത്തു വെക്കാന്ന് വിചാരിച്ചതാണ്.
നമ്മളെ Saree കാണിക്കാം കേട്ടോ ഒരു ദിവസം.
അതെ.
ഇനി കല്യാണത്തിന്റെ സാരിയെ കാണിച്ചു കൊടുക്കാം അല്ലേ? കല്യാണം ഉമ്മയുടെ ആ അമ്മയുടെ കല്യാണത്തിന് ഉപയോഗിച്ച സാരിയുടെ അല്ലാത്ത സാരിയുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
എല്ലാ സാരിയും.
ഓക്കെ, അപ്പൊ ഏതായാലും ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ അത്രേ ഉള്ളൂ. ജസ്റ്റ് കണ്ടന്റ് ബേസ് ആയിട്ടൊന്നും എടുത്തതല്ല. കണ്ടപ്പോ പിന്നെ ഒന്ന് സ- ചക്കരയ്ക്ക് Saree ഉടുക്കാനൊരു പൂതി, ഉമ്മാക്കൊന്ന് ഉടുപ്പിക്കാനൊരു പൂതി, പിന്നെ ഇതൊക്കെ എനിക്ക് നിങ്ങളെ കാണിക്കണം എന്നൊരു പൂതി, അത്രേ ഉള്ളൂ. അപ്പൊ ഏതായാലും നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പൊ പുതിയ വീഡിയോയിൽ പുതിയൊരു വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും Bye bye.
ബൈ ബൈ.
അസ്സലാമു.
അസ്സലാമു അലൈക്കും.